കോൺഗ്രസും കെ എസ് യുവും മുന്നോട്ട് പോകും എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഞങ്ങളെ ലാത്തിയൊന്നും കാണിച്ച് പേടിപ്പിക്കണ്ട. ചോര പുരണ്ട ലാത്തി കഴുകണ്ട പോലീസെ, യൂത്ത് കോൺഗ്രസും കെ എസ് യുവും സമരം തുടങ്ങിയിട്ടേ ഉള്ളൂ എന്ന് മാത്രം ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട് ഇതൊരു സമാധാനപരമായിട്ടുള്ള സമരമാണ്.
കൊല്ലം തേവലക്കരയിൽ ഷോക്കേറ്റ് വിദ്യാർത്ഥി മരിച്ച സംഭവത്തിൽ പ്രതിപക്ഷ സംഘടനകളുടെ പ്രതിഷേധത്തിൽ സംഘർഷം. പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി.
Sreekrishna International Heavy Equipments Institute, Anchal, Kollam, Kerala, India.
Thevalakkara boys സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയായ മിഥുൻ കഴിഞ്ഞ ദിവസമാണ് ഷോക്കേറ്റ് മരിച്ചത്. കെ എസ് ഇ ബിക്കെതിരെയും സ്കൂൾ മാനേജ്മെന്റിനെതിരെയും പ്രതിഷേധം ശക്തമായി തുടരുകയാണ്.
കോൺഗ്രസും കെ എസ് യുവും മുന്നോട്ട് പോകും എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഞങ്ങളെ ലാത്തിയൊന്നും കാണിച്ച് പേടിപ്പിക്കണ്ട. ചോര പുരണ്ട ലാത്തി കഴുകണ്ട പോലീസെ, യൂത്ത് കോൺഗ്രസും കെ എസ് യുവും സമരം തുടങ്ങിയിട്ടേ ഉള്ളൂ എന്ന് മാത്രം ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട് ഇതൊരു സമാധാനപരമായിട്ടുള്ള സമരമാണ്. എത്ര പ്രകോപനം ഉണ്ടാക്കിയാലും ഞങ്ങൾ തിരിച്ച് നിങ്ങളെ മർദ്ദിക്കുമെന്നോ ഒന്നൊന്നും നിങ്ങൾ കരുതണ്ട. ഞങ്ങൾ ഈ ഇതൊരു തുടക്കം മാത്രമാണ്. ഈ സൂചനയിൽ നിന്നും കുറ്റവാളികൾക്കെതിരെ മാതൃകാപരമായ ശിക്ഷാ നടപടികൾ സ്വീകരിച്ച് മുന്നോട്ട് പോയില്ലെങ്കിൽ അടുത്ത സമരമാർഗത്തിലേക്ക് ഞങ്ങൾ പോകും. എന്നാൽ കുന്നത്തൂരിലെ, പ്രത്യേകിച്ച് കൊല്ലം ജില്ലയിലെ പോലീസിന് ഉറക്കമില്ലാത്ത ദിവസങ്ങളുമായി മുന്നോട്ട്.
പോകണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇവിടെ എല്ലാവിധത്തിലും ഈ
അടിവരയിട്ട് കെ എസ് യു സമരത്തിൽ നിന്ന് പിന്മാറണമെങ്കിൽ ഒരു കാര്യം ഞങ്ങൾ പറയാം. കെ എസ് യുവിന്റെ സമരത്തിന്റെ ചൂടും വേവും കുന്നത്തൂരിലെ ശാസ്താംകോട്ടയിലെ പോലീസ് മനസ്സിലായി കാണുമെന്ന് കെ എസ് യു കരുതുകയാണ്. കെ എസ് യു അടിവരയിട്ടൊരു കാര്യം പറയാം. ഈ സ്കൂള് ഈ മാനേജ്മെന്റിന്റെ കയ്യിൽ നിന്നും സർക്കാർ ഏറ്റെടുക്കും വരെ കേരളത്തിൽ ഈ സമരവുമായി കെ എസ് യു മുമ്പോട്ട് പോകുമെന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഈ പരിപൂർണ പരാജയമായ ഈ മാനേജ്മെന്റിന്റെ കയ്യിൽ നിന്നും ഈ സ്കൂളിനെ സർക്കാർ ഏറ്റെടുക്കും വരെ സമരവുമായി കെ എസ് യു മുമ്പോട്ട് പോവുകയാണ്. അതിന്റെ ആദ്യ ഘട്ടമായിട്ടാണ് ഇന്ന് ഈ മാർച്ച് നടത്തിയിരിക്കുന്നത്. അതിന്റെ ആദ്യ ഘട്ടമായിട്ടാണ് ഇന്ന് വിദ്യാഭ്യാസ ബന്ദ് നടത്തിയിരിക്കുന്നത്. ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മ- ഉന്നത പൊതുവിദ്യാഭ്യാസ ഡയറക്ടറെ അടക്കം പൊതുവിദ്യാഭ്യാസ മന്ത്രി അടക്കം വരും ദിവസങ്ങളിൽ ഈ സമരത്തിന്റെ ചൂടും വേവും അറിയിക്കാൻ കെ എസ് യു തയ്യാറാകുകയാണ്. ഈ സമരം ജില്ലയുടെ ഹെഡ്ക്വാർട്ടേഴ്സിലേക്ക് ഞങ്ങൾ മാറ്റുകയാണ്.
ആർ വൈ എഫിന്റെ നേതൃത്വത്തിൽ സ്കൂളിലേക്ക് മാർച്ച് നടത്തി. പോലീസ് സ്ഥാപിച്ച ബാരിക്കേഡുകൾ ചാടിക്കടക്കുവാൻ പ്രവർത്തകർ ശ്രമിച്ചത് സംഘർഷത്തിന് ഇടയാക്കി. പിന്നീട് പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. ബി ജെ പിയുടെ നേതൃത്വത്തിൽ സ്കൂൾ മാനേജ്മെന്റിനെതിരെ പ്രതിഷേധം നടന്നു. March B J P east ജില്ലാ പ്രസിഡന്റ് രാജീവ് പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. കെ എസ് യുവിന്റെ നേതൃത്വത്തിലും പ്രതിഷേധം നടന്നു. സ്കൂളിലേക്ക് കെ എസ് യു നടത്തിയ മാർച്ചിൽ സംഘർഷമുണ്ടായി. പോലീസ് സ്ഥാപിച്ച ബാരിക്കേഡ് ചാടിക്കടന്ന് സ്കൂൾ കോമ്പൗണ്ടിലേക്ക് കടക്കുവാൻ ശ്രമിച്ച പ്രവർത്തകരെ പോലീസ് തടഞ്ഞു. പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തതിനുള്ള ശ്രമം സംഘർഷത്തിന് കാരണമായി. തുടർന്ന് ബലം പ്രയോഗിച്ച് പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി.
നടപടികൾ ഇലക്ട്രിസിറ്റി ബോർഡ് സ്വീകരിച്ചില്ല. ഇത് രണ്ടുപേരുടെയും, മാനേജ്മെന്റിന്റെയും ബോർഡ് അധികൃതരുടെയും ശ്രദ്ധയിൽപ്പെട്ടു എന്നുള്ളത് അവരുടെ തന്നെ പ്രസ്താവനകളിൽ, കഴിഞ്ഞ ദിവസങ്ങളിലെ പ്രതികരണങ്ങളിൽ വളരെ വ്യക്തമായി ബോധ്യപ്പെട്ടതാണ്. രണ്ട് ദിവസം മുമ്പ് ഇതുമായി ബന്ധപ്പെട്ട മോണിറ്ററിംഗ് കമ്മിറ്റി കൂടുമ്പോൾ ഇലക്ട്രിസിറ്റി ബോർഡിലെ ഉദ്യോഗസ്ഥന്മാരുണ്ട്, മാനേജ്മെന്റിന്റെ പ്രതിനിധികളുണ്ട്, പി ടി എ ഭാരവാഹികൾ അടക്കമുള്ളപ്പോഴും അപകടകരമായ നിലയിൽ ലോ ടെൻഷൻ ത്രീ ലൈൻ വൈദ്യുതി ലൈൻ ഇതുവഴി കടന്നു പോകുന്നത് റീപ്ലേസ് ചെയ്യുന്നതിനാവശ്യമായിട്ടുള്ള നടപടികളെ സംബന്ധിച്ച് ചർച്ച ചെയ്തു എന്ന് മനസ്സിലാക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഗുരുതരമായ വീഴ്ചയല്ലേ സ്കൂൾ മാനേജ്മെന്റിന്റെയും അതുപോലെ സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡിന്റെയും ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്? ആരാണ് മിഥുൻ എന്ന് പറയുന്ന പതിമൂന്ന് വയസ്സുള്ള കുഞ്ഞിന്റെ ദാരുണമായ അന്ത്യത്തിന്റെ ഉത്തരവാദി ആരാണ്? ഒരു സംശയവും വേണ്ടതിന്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് സ്കൂൾ മാനേജ്മെന്റിനോ സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡിനോ അതുപോലെ തന്നെ ഇതിനാകെ നേതൃത്വം കൊടുക്കുന്നവർക്കോ ഒരു തരത്തിലും ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. ഞാൻ അന്ന് സൂചിപ്പിച്ചത് തന്നെ ആവർത്തിക്കാൻ ആഗ്രഹിക്കുകയാണ്. കോട്ട- കോട്ടയത്ത് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കെട്ടിടം തകർന്നു വീണ് ഒരു സഹോദരി മരണപ്പെട്ടപ്പോ സുരക്ഷാ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടു പോയ മന്ത്രിമാർ തന്നെ ആ കാര്യത്തിൽ സ്വീകരിച്ച നിഷേധാത്മകമായ നിലപാടിന്റെ സാഹചര്യത്തിലാണ് അവിടെ ഒരു സഹോദരി മരണപ്പെട്ടത്.
ബാലാവകാശ കമ്മീഷൻ അധ്യക്ഷൻ കെ വി മനോജ് കുമാർ രാവിലെ ബോയ്സ് സ്കൂൾ അപകടം നടന്ന സ്ഥലവും സന്ദർശിച്ചു. N K Premachandran M P സ്കൂളും മരിച്ച വിദ്യാർത്ഥിയുടെ വീടും സന്ദർശിച്ചു. മിഥുന്റെ മൃതദേഹം രാവിലെ സ്കൂളിൽ പൊതുദർശനത്തിന് വയ്ക്കും. ശനിയാഴ്ച രാവിലെ മാതാവ് നെടുമ്പാശ്ശേരിയിൽ എത്തിച്ചേരും. വൈകിട്ടോടെ സംസ്കാര ചടങ്ങുകൾ നടക്കും. News Keralam, Kollam.
Diploma in Operating Hydraulic Mechanical course admission ആരംഭിച്ചിരിക്കുന്നു. കാലാവധി ഒരു വർഷം. വിദേശത്തും സ്വദേശത്തും ഒരുപോലെ തൊഴിൽ സാധ്യതയുള്ള തൊഴിലധിഷ്ഠിത കോഴ്സാണ് ഓപ്പറേറ്റിംഗ്. കൂടാതെ ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പഠിപ്പിക്കുന്നു. ആയതിനാൽ ഓപ്പറേറ്ററുമാകാം, ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറുമാകാം. യൂറോപ്പിലും മറ്റ് വിദേശ രാജ്യങ്ങളിലും ഉപരിപഠനത്തിന് പോകുന്നവർക്ക് പാർട്ട് ടൈം ജോബ് ചെയ്യാൻ ഉപയുക്തമായ പഠനം. പഠനശേഷം ഇന്റർനാഷണൽ സർട്ടിഫിക്കേഷൻ, ഓൾ ഇന്ത്യ ലൈസൻസും ലഭിക്കുന്നു. ഇന്ത്യയുടെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിന്റെ എല്ലാ ജില്ലകളിൽ നിന്നും ഇരുപത്തിനാല് വർഷമായി ലക്ഷക്കണക്കിന് ഉദ്യോഗാർത്ഥികൾ പഠിച്ചിറങ്ങി ഉയർന്ന നിലവാരത്തിൽ ജോലി ചെയ്തു വരുന്നു. താമസിക്കുന്നതിന് ഹോസ്റ്റൽ ഫെസിലിറ്റി. ഫീസ് തവണകളായി അടയ്ക്കാം. പുതിയ ബാച്ചിലേക്കുള്ള ഓൺലൈൻ രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കുന്നു. അഡ്മിഷൻ എടുക്കുന്നതിനായി നമ്മുടെ വാട്സാപ്പിലോ കോൾ ചെയ്യുകയോ ചെയ്യുക. J C B, mobile hydra crane, forklift manual, forklift automatic, forklift electrical, telescopic heavy crane, electrical remote mobile tower crane, Bobcat, shovel, dozer, imported heavy wheel loader, telehandler boom loader, Hitachi and vibrating compactor ഉൾപ്പെടെ പതിനാല് എക്യുപ്മെന്റ്സ് ഓപ്പറേറ്റിംഗ്, അത്രയും വാഹനങ്ങൾ ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗും പഠിപ്പിക്കുന്നു. ഇതിനൊപ്പം ഫോർ വീലർ ഇല്ലാത്തവർക്ക് ഫോർ വീലറും കൂടെ പഠിപ്പിക്കുന്നു. പത്താം ക്ലാസ് കഴിഞ്ഞിരിക്കുന്ന പതിനെട്ട് വയസ്സ് തികഞ്ഞ ആർക്കും പഠിക്കാം. ഇന്നു തന്നെ നിങ്ങളുടെ അഡ്മിഷൻ ഉറപ്പാക്കൂ. Sreekrishna International Heavy Equipments Institute, Anchal, Kollam, Kerala, India.